ദൈവം ഉറങ്ങാതെ മയങ്ങാതെ എനിക്ക് കാവലിരിക്കുന്നു എന്നുള്ള പൂർണ്ണ ബോധ്യത്തിൽ നിന്നാണ് നമുക്ക് ഉറങ്ങാൻ പറ്റുന്നത്. ദൈവം ഉറങ്ങത്തില്ലെന്ന് ബോധ്യമുള്ളവനെ ഉറങ്ങത്തുള്ളൂ. നമുക്ക് ഉറക്കം വരാത്തതിൻ്റെ കാര്യം എന്നാണെന്നറിയാമോ? ദൈവം ഉറങ്ങിപ്പോയാലോ എന്നുള്ള പേടി കൊണ്ടാണ്. നമ്മുടെയൊക്കെ പ്രശ്നം, പ്രാർത്ഥിക്കുമ്പോഴും നമുക്ക് ബോധ്യമില്ല ദൈവം നമ്മളെ കരുതും, ദൈവം നമ്മളെ നോക്കുന്നുണ്ട്, ദൈവം ഉറങ്ങത്തില്ല എന്നുള്ള ബോധ്യം നമുക്ക് പലപ്പോഴും ഇല്ലാത്തതാണ് വലിയ പ്രശ്നം ഉണ്ടാകുന്നത്. അതുകൊണ്ട് നമ്മൾ തിരിച്ചറിയേണ്ടതായ ഒരു കാര്യം, ജാതികളെ പോലെ വിചാരപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കരുത്. നമ്മുടെ പ്രാർത്ഥനകൾ ആകുലതയുടെ പ്രാർത്ഥനകളാകാൻ പാടില്ല. നമ്മുടെ പ്രാർത്ഥനകൾ ആശ്രയത്തിൻ്റെ പ്രാർത്ഥനകളായിരിക്കണം. നമ്മുടെ പ്രാർത്ഥനകൾ വിചാരത്തിൻ്റെ പ്രാർത്ഥനകളാകാൻ പാടില്ല. നമ്മുടെ പ്രാർത്ഥനകൾ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രാർത്ഥനകളാകണം. നമ്മുടെ പ്രാർത്ഥനകൾ സമാധാനത്തിൻ്റെ പ്രാർത്ഥനകളാകണം. പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് പിന്നെ കരഞ്ഞോണ്ടിരിക്കരുത്. പ്രാർത്ഥിച്ചാൽ എന്ത് വേണം? സന്തോഷം ഉണ്ടായിരിക്കണം, സമാധാനം ഉണ്ടായിരിക്കണം. അത് നമ്മൾ കൃത്യതയോടെ മനസ്സിലാക്കണം. പ്രാർത്ഥനയുടെ പഠനത്തിൽ നമ്മൾ ഒരു പുതിയ കാര്യം നമ്മൾ പഠിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. മറ്റൊന്നുമല്ല, ഈ പ്രാർത്ഥനയ്ക്കുണ്ടാകാവുന്ന സാധാരണപ്പെട്ട തടസ്സങ്ങളെക്കുറിച്ചാണ്, ഹിൻഡ്രൻസസ് ഓഫ് പ്രെയർ. അതിനെ ഞാൻ കാറ്റഗറൈസ് ചെയ്തിരിക്കുന്ന രണ്ട് രീതിയിൽ. ഒന്ന് എന്താണ് ബിബ്ലിക്കൽ ആയിട്ടുള്ള അല്ലെങ്കിൽ വേദപുസ്തകത്തിൽ പ്രാർത്ഥനയ്ക്ക് തടസ്സമായി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും, രണ്ട് പ്രായോഗിക ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്കുണ്ടാകുന്ന തടസ്സങ്ങളും. അതിനകത്ത് പ്രായോഗിക ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്കുണ്ടാകുന്ന തടസ്സങ്ങളെക്കുറിച്ച് ചില, അത് ഞാൻ കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് പറയാനായിട്ട് പരിശ്രമിക്കാം. ആ കാര്യത്തിൻ്റെ പ്രത്യേകത അത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യമാണ്. അതായത് നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ ശരിക്കും പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ തടസ്സങ്ങൾ മാറ്റാൻ നമ്മുടെ ഭാഗത്തു നിന്ന് നല്ല ഒരു എഫേർട്ട് ഉണ്ടാകണം. അപ്പോൾ ഈ ഹിൻഡ്രൻസസ് പേഴ്സണലായിട്ട് അല്ലെങ്കിൽ നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട ഹിൻഡ്രൻസ് എന്ന് പറയുന്നത്, ഒന്നാമത്തേന്ന് പറയുന്നത് it is time, സമയം. പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ സമയം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. നമ്മുടെയൊക്കെ ചിന്ത പ്രാർത്ഥിക്കാൻ വലിയ വിലയില്ലാത്തൊരു കാര്യമായിട്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇപ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് ഒരു സഹായത്തിന് വേണ്ടി വരികയാണെന്ന് വയ്ക്കുക. ഒരാൾ വന്നിട്ട് എന്നോട് പറയുകയാണ്, എൻ്റെ കുഞ്ഞ് സുഖമില്ലാതെ കിടക്കുക, എനിക്കൊരു 10,000 രൂപ തരാമോ സാറേ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ചിലപ്പോൾ പറയാനുള്ളൊരു സാധ്യതയുണ്ട്. എന്താണെന്നറിയാമോ ബ്രദറെ, 10,000 രൂപ ഞാൻ എങ്ങനെയാണ് തരുന്നത്? പിന്നെ ഞാൻ എന്ത് ചെയ്യാം? ഞാൻ പ്രാർത്ഥിക്കാം. അപ്പോൾ 10,000 രൂപ എനിക്ക് തരാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ എന്തോ ചെയ്തോളാം, പ്രാർത്ഥിച്ചോളാം. 10,000 രൂപ തരാൻ ഇല്ലാത്തത് കൊണ്ടായിരിക്കത്തില്ല, തരാൻ മനസ്സില്ലാത്തതുകൊണ്ടായിരിക്കും. പക്ഷേ നമ്മൾ ചിന്തിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രയാസമുള്ളത് 10,000 രൂപ കൊടുക്കുന്നതും പ്രയാസം കുറഞ്ഞത് പ്രാർത്ഥിക്കുന്നതുമാണെന്നാണ്. പക്ഷെ വാസ്തവത്തിൽ അതല്ല. 10,000 രൂപ കൊടുക്കുന്നത് വലിയ പ്രയാസമുള്ള കാര്യമല്ല, ഒരു കയ്യിലുണ്ടെങ്കിൽ പൈസ കൊടുത്തെന്ന് പറഞ്ഞാൽ ഒന്നും സംഭവിക്കാനില്ല. എന്നാൽ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ അല്ല നമ്മൾ കൊടുക്കേണ്ടി വരുന്നത്, ടൈമാണ്. പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെടുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ Normally people ask us to pray, അല്ലേ? സാധാരണ ശുശ്രൂഷയിലുള്ളപ്പോൾ സമയത്തോ അല്ലെങ്കിൽ തന്നെ നമ്മളോടെല്ലാം ആളുകൾ പറയും പ്രാർത്ഥിക്കണേ പ്രാർത്ഥിക്കണേ. നമ്മളെല്ലാവരോടും എന്താ പറയും? പ്രാർത്ഥിക്കാം. എല്ലാവരോടും നമ്മൾ പറയുന്ന കാര്യം അതാണ്, പ്രാർത്ഥിക്കാം. അപ്പം നമ്മുടെ മനസ്സിലും നമ്മൾ ആലോചിക്കുന്നില്ല പ്രാർത്ഥിക്കാൻ ഭയങ്കരമായിട്ടുള്ള വിലയുള്ളൊരു സാധനം കൊടുക്കണം. എന്താണ്? Time. It's very difficult. ഒരു 5000 10,000 രൂപ കൊടുക്കുകയാണെങ്കിൽ അതുകൊണ്ട് കാര്യം തീർന്നു. പക്ഷേ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചു കാര്യമൊന്നുമല്ല. അതിനുവേണ്ടി we need time. വെറും സമയം മാത്രം പോരാ. Prayer is an outcry of our heart. നമ്മുടെ ഹൃദയത്തിൻ്റെ കരച്ചിലാണ് വാസ്തവത്തിൽ പ്രാർത്ഥന എന്ന് പറയുന്നത്. ആ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് ഉള്ള ഈ കരച്ചിൽ സംഭവിക്കണമെങ്കിൽ ഹൃദയം അതുമായിട്ട് ഏകീഭവിച്ചേ പറ്റൂ. എൻ്റെ ഒരു സുഹൃത്ത് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഞാനേ ഒരു വലിയൊരു പ്രെയർ ടവർ പണിയാനായിട്ട് തീരുമാനിച്ചിരിക്കുക. ഞാൻ പറഞ്ഞു, പ്രെയർ ടവർ പണിതിട്ട് എന്ത് കൊടുക്കാനാ? അത് 24 മണിക്കൂറും പ്രാർത്ഥിക്കാൻ. ഞാൻ പറഞ്ഞ്, എന്ത് കാര്യങ്ങൾ? ഓരോരുത്തർക്കും നമ്മളെ വിളിച്ചു പറയും എന്താ പ്രാർത്ഥിക്കണം, അന്നേരമെല്ലാം പ്രാർത്ഥിക്കാനായിട്ട് 24 മണിക്കൂർ പ്രാർത്ഥിക്കാനുള്ള ഒരു പ്രെയർ ടവർ. ഞാൻ ചോദിച്ചു, ആര് പ്രാർത്ഥിക്കും? സഹോദരിമാർ. ഞാൻ പറഞ്ഞു, ഏത് സഹോദരിമാർ? അല്ല, സഹോദരിമാരെ നമ്മളാക്കും പ്രാർത്ഥിക്കാനായിട്ട്. അതായത് സഹോദരിമാർക്ക് ചെലവിന് കൊടുത്ത് പൈസയും കൊടുത്ത് നമ്മൾ അവിടെ ആക്കും. എന്തിനു വേണ്ടിയാണ്? 24 മണിക്കൂറും ഫോണും ലൈനും കൊടുത്തേക്കും, ആരെങ്കിലുമൊക്കെ പ്രാർത്ഥിക്കാനായിട്ട് വിളിക്കും, അന്നേരം പ്രാർത്ഥിക്കാനായിട്ട് സഹോദരിമാരെ ആക്കും. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അല്ല, ഈ പ്രാർത്ഥിക്കാൻ നമ്മുടെ മനസ്സിൽ നിന്നൊരു പ്രേരണ ഉണ്ടാകണമല്ലോ, ഒരു ബേർഡൻ. ആ ബേർഡൻ ഉണ്ടാകണമെങ്കിൽ ആ വ്യക്തിയുമായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ബന്ധം ഉണ്ടാകണമല്ലോ. ഇപ്പം ചെങ്ങന്നൂരിൽ നിന്ന് മാത്തുക്കുട്ടി വിളിച്ചിട്ട് പറയുകയാണ്, എനിക്ക് വയറ്റുവേദനയാണ് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാൽ ഈ സഹോദരിമാർക്ക് എന്നാ തോന്നാനാ? അപ്പോൾ നമ്മളെന്ത് ചെയ്യുന്നു? നമ്മൾ ഫോൺ നിർത്തി, കർത്താവേ മാത്തുക്കുട്ടിയുടെ വയറ്റുവേദന മാറ്റണം യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമീൻ എന്ന് പറഞ്ഞാൽ ഉടനെ കർത്താവ് മാത്തുക്കുട്ടിയുടെ വയറ്റുവേദന മാറ്റി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്നാ മന്ത്രവാദം? എന്തോ ഇത്? അതുപോലെ നടക്കുന്ന കാര്യമാണോ? എന്തുകൊണ്ടാണ് മാത്തുക്കുട്ടിക്ക് വയറ്റുവേദന വന്നെന്ന് തന്നെ നമുക്കറിയത്തില്ല. ചിലപ്പം ദൈവം അവനെ പഠിപ്പിക്കാൻ എന്തെങ്കിലും ഒരു പാഠം കൊടുക്കുന്നതായിരിക്കും. അതോടുകൂടെ അബദ്ധവശാൽ ഈ വയറ്റുവേദന പോയാൽ അവൻ ദൈവത്തിൽ നിന്നൊരു പാഠവും പഠിക്കത്തുമില്ല. ഞാൻ പറഞ്ഞത് വിദൂരത്തിലിരുന്ന് പ്രാർത്ഥിക്കുന്നത് തെറ്റാണെന്നൊന്നുമല്ല, പക്ഷേ പ്രെയർ is not just എന്തോ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സില്ലി കാര്യമൊന്നുമല്ല. പ്രാർത്ഥിക്കണമെങ്കിൽ പ്രാർത്ഥിക്കാനുള്ള ഒരു ബേർഡൻ ഉണ്ടാകണം. പ്രാർത്ഥിക്കണമെങ്കിൽ അതിനുള്ള സമയം വേണം. We need to spend time, we need to give our heart for that. നമ്മുടെ ഹൃദയം അതിനുവേണ്ടി കൊടുക്കണം. ദൈവികമായി നമ്മൾ അതിനുവേണ്ടി ഒരുങ്ങണം. അല്ലാതെ മാസം 1500 രൂപ കിട്ടും, കഴിക്കാനും കിട്ടും, എന്നാൽ പ്രാർത്ഥിക്കാമെന്ന് പറയുമ്പോൾ പ്രാർത്ഥിക്കുന്നതല്ല പ്രാർത്ഥന. Prayer is a costly affair. പ്രാർത്ഥന എന്ന് പറയുന്നത് വളരെ വിലയേറിയതായ ഒരു കാര്യമാണ്. അത് നമ്മൾ തിരിച്ചറിയണം. അതിനകത്ത് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത് ടൈമാണ്. ഇനിയിപ്പോൾ വല്ലവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന പോട്ടെ, എനിക്ക് തന്നെയാണെങ്കിലും നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെയൊക്കെ ഒരു പ്രോബ്ലം, നമ്മൾ ഭയങ്കരമായിട്ട് ബിസി ആകുകയാണ്. നമ്മുടെ ഡയറി എല്ലാം ഫുള്ളാണ്. ഒരു ദൈവദാസൻ ഇതുപോലെ പറഞ്ഞു, അദ്ദേഹത്തിനെ സ്നേഹിക്കുന്ന ഒരാൾ പറഞ്ഞു, നീ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴാണെന്ന്, be careful not to have a full diary and an empty heart. നമ്മുടെയൊക്കെ പ്രശ്നം എന്നറിയാമോ? നമ്മൾ ആരെങ്കിലും വലിയ വലിയ ആളുകളെ ടെലിഫോൺ ചെയ്യുമ്പോൾ തന്നെ അവർ പറയുന്നതെന്നറിയാമോ, ഡയറി എല്ലാം ഫുള്ളാക്കിയിട്ടിരിക്കുകയാണ്, ഇനി കർത്താവ് വന്നാലും ആ ഡയറിയിലൊരു ഡേറ്റ് ബാക്കിയില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ ദൈവത്തിന് അവൈലബിൾ അല്ലാതെ ആയി പോകുന്നു. ബിസി ലൈഫ് വരുമ്പോഴത്തേക്കുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയാമോ? നമ്മൾ ജനങ്ങൾക്ക് അവൈലബിൾ ആകുന്നു എന്നാണ് നമ്മുടെ ചിന്ത. ജനങ്ങൾക്ക് അവൈലബിൾ ആകുന്നു, പക്ഷേ ദൈവത്തിന് അവൈലബിൾ ആകുന്നില്ല, അല്ലാതായി പോകുന്നു. ബോൺ കാർലോസ് ഓർട്ടിസിൻ്റെ ഡിസൈപ്പിൾഷിപ്പ് എന്ന് പറയുന്ന പുസ്തകത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, ബ്യൂണസ് അയേഴ്സിലെ ഒരു സഭയിൽ 400 വിശ്വാസികളുള്ള ഒരു സഭയിലേക്ക് ഇദ്ദേഹം പാസ്റ്ററായി ചെന്നു. 400 വിശ്വാസികൾ, സോറി, 200 വിശ്വാസികളുള്ള സഭയിലേക്ക് ഇദ്ദേഹം പാസ്റ്ററായിട്ട് ചെല്ലുന്നു. ഇദ്ദേഹം പാസ്റ്ററായി ഒരു കൊല്ലം കഴിഞ്ഞുള്ളൂ സഭ അങ്ങ് വളർന്നു. സഭ വളർന്ന് 200 എന്നുള്ളത് 4000 വിശ്വാസികളായി. എന്ത് ചെയ്യും? 4000 വിശ്വാസികളുള്ള വലിയൊരു സഭ നടത്തിക്കൊണ്ട് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോരം ബന്ധപ്പെട്ടാൽ പറ്റും. അദ്ദേഹത്തിന് music department, Sunday school department, youth department, women department, പിന്നെ ഇല്ലാത്ത ഡിപ്പാർട്ട്മെൻ്റ് ഒന്നുമില്ല, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സ്, ഓഫീസസ്, മറ്റുള്ള കാര്യങ്ങളെല്ലാം, പിന്നെ ആളുകളുടെ എല്ലാം, പിള്ളേരെ സ്കൂളിൽ വിടാനും എല്ലാം പാസ്റ്റർ പോയി പ്രാർത്ഥിക്കണം. വേദന വന്നാൽ, തലവേദന വന്നാൽ പ്രാർത്ഥന, എല്ലാം പ്രാർത്ഥനയും പരിപാടികളും എല്ലാം കൂടെ. എന്ത് ഒരു തലവേദന വന്നാലും ഉടനെ തന്നെ ആരെ വിളിക്കും? പാസ്റ്ററെ വിളിക്കും. പാസ്റ്ററെ തലവേദനയാ, പ്രാർത്ഥിക്കണം. അപ്പോൾ പിന്നെ പാസ്റ്റർ പ്രാർത്ഥിക്കും, pain pain go away come again another day. ഇത് അദ്ദേഹം തന്നെ പറഞ്ഞ കാര്യമാണ്. അല്ലാതെ എന്തോ ചെയ്യാനാ? പിറ്റേ ദിവസം പിന്നെയും തലവേദന വരും, അന്നേരം പിന്നെയും പ്രാർത്ഥിക്കും. എന്തോ ചെയ്യാനാ? അപ്പോൾ ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ആളുകൾക്ക് 100 കൂട്ടം കാര്യങ്ങളാണ്. 1000, 100 കൂട്ടം എന്ന് പറയുന്നതിനേക്കാൾ ഒരു 1000 കൂട്ടം കാര്യങ്ങളാണ്. ഒരു ദിവസം ഇദ്ദേഹത്തോട് കർത്താവ് സംസാരിച്ചു. കർത്താവ് അദ്ദേഹത്തോട് പറഞ്ഞു, വോൺ, എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കണമായിരുന്നു, എനിക്കൊരു അപ്പോയിൻമെൻറ്റ് തരാമോ? കർത്താവ് ചോദിക്കുക, എന്താ എനിക്കൊരു അപ്പോയിൻമെൻറ്റ് തരാമോ? കാര്യം കിട്ടത്തില്ല, ആളെ കിട്ടത്തില്ല, അതുപോലെ ബിസിയായിപ്പോയി. പിന്നെ കർത്താവിനോട് വോൺ ചോദിച്ചു, എന്താ കർത്താവ് ഈ പറയുന്നത്? നിനക്ക് എൻ്റെ അടുത്ത് എന്നോട് സംസാരിക്കാൻ അപ്പോയിൻമെൻറ്റ് ആവശ്യമുണ്ടോ? നിനക്ക് എത്ര സമയം വേണമെങ്കിലും സംസാരിക്കാൻ പറ്റും. അങ്ങനെയാണോ? എന്നാൽ എനിക്ക് രണ്ടാഴ്ച വേണം. രണ്ടാഴ്ചയോ? കർത്താവേ, രണ്ടാഴ്ച ഞാൻ സഭയിൽ നിന്ന് മാറി നിന്ന് പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും ഇതിൻ്റെ ഗതി? രണ്ടാഴ്ചയൊന്നും പറ്റത്തില്ല. അപ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ രണ്ടാഴ്ച ഇരിക്കാൻ ഇവനെ കൊണ്ട് പറ്റത്തില്ല. കാര്യം ഇവനില്ലാതെ സഭ ഓടത്തില്ല. അതുപോലെ സഭയുമായിട്ട് ഇവൻ എന്തായിപ്പോയി? ലിങ്ക്ഡായിപ്പോയി. ദൈവവുമായിട്ടല്ല ഇപ്പോൾ ഇവൻ്റെ പറ്റുമാനം, ആരുമായിട്ടാണ്? സഭയുമായിട്ടാണ്. കർത്താവ് പറഞ്ഞു, പിന്നെ നീ പറഞ്ഞത് എനിക്ക് എപ്പോൾ വേണമെങ്കിലും നിന്നോട് സംസാരിക്കാമെന്ന്. വോൺ, നിൻ്റെ അടുത്ത് വരാൻ എനിക്ക് പറ്റുന്നില്ല ഇപ്പം. കാര്യം നീ അവൈലബിൾ അല്ല, എനിക്ക് അവൈലബിൾ അല്ല. നമ്മൾ ദൈവത്തിന് അവൈലബിൾ ആവുക എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നതായ കാര്യം. Most of the time we think the biggest thing is involve with ministry. വലിയ വലിയ മിനിസ്ട്രി ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു ചിന്താഗതി. അതല്ല, ഒരു ഫുൾ ഡയറി അല്ല. പകരം എന്താണ്? പല സമയത്തും ദൈവവുമായിട്ടുള്ള അപ്പോയിൻമെൻറ്റിന് വേണ്ടി നമ്മൾ സമയം മാറ്റിയിടുന്നതാണ് പ്രാധാന്യം അർഹിക്കുന്നതായ കാര്യം. യേശു കർത്താവ് വളരെയേറെ ശുശ്രൂഷ ചെയ്തെങ്കിലും നേരം വെളുത്തപ്പോൾ ശുശ്രൂഷയിൽ മുങ്ങിപ്പോകാതിരിക്കേണ്ടതിന് നിർജ്ജനദേശത്ത് പോയി ദൈവവുമായിട്ട് സമയം സ്പെൻഡ് ചെയ്യുകയാണ്. അപ്പോൾ പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ മുടക്കക്കാരൻ എന്ന് പറയുന്നത് it is time. അത് നമ്മൾ മറന്നു പോകാനായിട്ട് ഇടയാകരുത്. പ്രാർത്ഥിക്കാനായിട്ട് വളരെയേറെ സമയം നമ്മൾ എടുത്താലേ പറ്റുള്ളൂ. മോസ്റ്റ് ഓഫ് the time ഇത് അതിനെക്കുറിച്ച് ഒരു ദൈവദാസൻ പറഞ്ഞത്, you will constantly be tempted to spend a great deal of time working in the kingdom and little time waiting on the king. ദൈവരാജ്യത്തിന് വേണ്ടിയുള്ള തത്രപ്പാടിൽ രാജാവിൻ്റെ അടുത്ത് സംസാരിക്കാനോ ഇടപെടാനോ കഴിയാത്ത നിലയിൽ നീ എന്ത് ചെയ്യാൻ സാധ്യതയുണ്ട്? ബിസിയായി പോകാനുള്ള സാധ്യതയുണ്ട്. സോ പ്രെയറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനാവശ്യമായിരിക്കുന്നത് സമയമാണ്. ആ സമയം നമ്മൾ സ്പെൻഡ് ചെയ്തേ പറ്റൂ. Make sure that you don't substitute busyness for blessedness. നമ്മൾ അനുഗ്രഹത്തിന് പകരം എന്താ തിരക്ക് പിടിച്ച ഒരു നിറഞ്ഞ ജീവിതം, നമ്മുടെ നോട്ടത്തിൽ എന്താണ് എല്ലാ നന്മകളും നിറഞ്ഞ ഒരു ജീവിതമല്ല, പകരം ദൈവിക അനുഗ്രഹങ്ങൾ നിറഞ്ഞ ഒരു ജീവിതം. വളരെ ബിസി ആയിട്ടുള്ളൊരു ലൈഫല്ല നമ്മൾ നോക്കേണ്ടത്. അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു ടൈം നമ്മളതിനെ നോക്കണം, അതിനുവേണ്ടി പരിശ്രമിക്കണം. പല സമയത്തും ഈ സമയത്ത് അല്ലെങ്കിൽ എന്താണ് സമയത്തിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മോശപ്പെട്ട കാര്യങ്ങളായിരിക്കത്തില്ല നമ്മളീ തരുന്നത്. അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും സ്പെൻഡ് ചെയ്യുന്ന ടൈം മോശപ്പെട്ടതിന് വേണ്ടിയൊന്നും ആയിരിക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കും, കുഴപ്പമില്ലല്ലോ, ഞാൻ മോശമായിട്ടൊന്നും സമയം ചെലവഴിച്ചില്ലല്ലോ. പക്ഷേ ബെസ്റ്റായിട്ടുള്ളതിന് വേണ്ടി സമയം പലപ്പോഴും നമുക്ക് ചെലവഴിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി സമയം സ്പെൻഡ് ചെയ്ത് ദൈവികമായ കാര്യങ്ങൾക്ക് വേണ്ടി സമയം സ്പെൻഡ് ചെയ്യാൻ പലപ്പോഴും നമുക്ക് കഴിയാതെ അത് ടൈം ഒരു വലിയൊരു ഹിൻഡ്രൻസ് ആയിട്ട് നമ്മുടെ ഇടയിലേക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ ദൈവത്തിന് അവൈലബിൾ ആകാൻ നമ്മൾ തന്നെ ഒരു പരിശ്രമം ചെയ്തേ പറ്റുള്ളൂ. So the first hindrance to prayer in practical life, it is time. We need to find time. We need to find time. നമ്മൾ സമയം കണ്ടെത്തണം. ജോർജ് മുള്ളറിൻ്റെ കാര്യം നിങ്ങൾക്കറിയാമല്ലോ. He was a man of prayer. അദ്ദേഹം 2000 കുഞ്ഞുങ്ങളുള്ള ഒരു അനാഥശാല നടത്തിയിരുന്നു. 1000 ഇവാഞ്ചലിസ്റ്റുകൾക്ക് ലോകത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലായിട്ട് അദ്ദേഹം പണം അയച്ചു കൊടുത്തുകൊണ്ടിരുന്നു. 8 രാജ്യങ്ങളിലായിട്ട് 56 ഫ്രീ സ്കൂളുകൾ അദ്ദേഹം നടത്തിയിരുന്നു. ഇതെല്ലാം അദ്ദേഹം ആരോടും ഒരു പൈസയും ചോദിക്കാതെ നിർവഹിച്ചതാണ്. ഒരു ജേർണലിസ്റ്റ് ഒരിക്കൽ ഇദ്ദേഹത്തെ കണ്ടിട്ട് ചോദിച്ചു, നിങ്ങൾ ഇത്രയും ബിസി ആയിട്ടുള്ളൊരു മനുഷ്യനല്ലേ, എപ്പോഴാണ് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ സമയം കിട്ടുന്നത്? അദ്ദേഹം പറഞ്ഞ കാര്യം, I don't get time to pray. പ്രാർത്ഥിക്കാൻ എനിക്ക് സമയം കിട്ടുന്നില്ല. ആഹാ, അതൊരു പുതിയ അറിവാണല്ലോ. എല്ലാവരും പറഞ്ഞു നിങ്ങളൊരു പ്രാർത്ഥനാ മനുഷ്യനാണെന്ന്, പിന്നെ നിങ്ങൾ പ്രാർത്ഥിക്കാൻ സമയം കിട്ടുന്നില്ലെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഉടനെ അദ്ദേഹം പറഞ്ഞത്, എനിക്ക് പ്രാർത്ഥനയ്ക്ക് സമയം കിട്ടുന്നില്ല, പക്ഷേ ഞാൻ സമയം എടുക്കും. I don't get time, but I take time.